ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അടിപൊളി popcorn ഉണ്ടാക്കിയല്ലോ. ചൂടോടെ popcorn കഴിക്കാം, വീട്ടിൽ തന്നെ popcorn റെഡിയാക്കാം, അതും വെറും രണ്ട് മിനിറ്റ് കൊണ്ട്. അപ്പം നല്ല ടേസ്റ്റി ചൂട് popcorn വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ ഒരു കുക്കർ നമ്മൾ ഗ്യാസ് സ്റ്റൗ കത്തിച്ച് ഇതിനകത്ത് വെച്ചിട്ടുണ്ട് ഒരു കുക്കർ. അതിനുശേഷം നമ്മൾ ചോളം പാക്കറ്റിൽ popcorn ഉണ്ടാക്കാനുള്ളത് വാങ്ങുന്നത് പലതരം പാക്കറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ ഇതിനകത്ത് ഈ ചോളത്തിനോടൊപ്പം തന്നെ കുറച്ച് ക്രീമായിട്ട് കുറച്ച് ലിക്വിഡ് ഫോമിലുള്ള കുറച്ച് സോസ് പോലുള്ള സംഭവം കൂടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കാണിക്കാം. ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു പാക്കറ്റ്. അപ്പം ചിലത് ചിലതിനകത്ത് ഇങ്ങനൊരു സംഭവം കാണത്തില്ല, ഈ ഒരു ഈ ലിക്വിഡ് ഫോം കാണത്തില്ല, അല്ലാതെ തരിതരി പോലെ ആയിരിക്കും. അപ്പം പല പാക്കറ്റും പല രീതിയിലാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ മറ്റൊന്നും നമ്മൾ ആഡ് ചെയ്യുന്ന ഒന്നുമില്ല. ഇത് ഈ കുക്കറിനകത്തോട്ട് തട്ടിയിട്ടതിന് ശേഷം അതിനുശേഷം നമ്മൾ ഇത് അടച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മേളത്തെ വെയിറ്റ് കുക്കറിൻ്റെ നമ്മൾ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തീ ഇങ്ങനെ കുറച്ചിട്ടിട്ട് വേണം, കുറച്ചിട്ടിട്ട് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് നമുക്കൊന്ന് ചൂടാക്കാം. അപ്പോൾ ഇതിൻ്റെ പുറത്തൂടെ തന്നെ ആവി, ഈ ഹോളിൽ കൂടെ ആവി പോകുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പം ദാണ്ടെ ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, ഞാൻ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം നമ്മുടെ ചാനലൊന്ന് ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പം നമ്മുടെ ചോളം അടിപൊളി ചൂട് ചോളം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലോട്ട് ഇട്ടിട്ട് കഴിക്കാം കേട്ടോ. അപ്പം ചോളം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഈ popcorn നമ്മൾ ചോളം ബോയിൽ ചെയ്യുന്നൊരു വീഡിയോ എന്നാണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുത്തേക്കാം, കണ്ടിട്ടില്ലാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക, കാണണമെന്നുള്ളവർക്ക് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി popcorn റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ കേട്ടോ. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഒരു ഇഷ്ടപ്പെട്ട സാധനമാണ് popcorn. അപ്പോൾ അടിപൊളി ചൂട് popcorn റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ തന്നെ നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. അപ്പോൾ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.